വയനാട് ദുരന്തത്തെ സംബന്ധിച്ചോളം സമാനതകളില്ലാത്ത ഒരു ദുരന്തം പെയ്തിറങ്ങിയ സംഭവമാണ് അവിടെ പോയപ്പോൾ കാണാൻ കഴിഞ്ഞത്. സംഭവം ഉണ്ടായ അന്ന് തന്നെ ഞാൻ വയനാട്ടെത്തിയിരുന്നു. അവിടെ കണ്ട രംഗം ഹൃദയഭേദകമാണ്, അത് വിവരിക്കാൻ കഴിയില്ല. അസാമാന്യമായ മനഃശക്തിയുള്ളവർക്ക് മാത്രമേ ഒരുപക്ഷെ ആ ബോഡിയൊക്കെ കൊണ്ടിടുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയൂ. ഇപ്പോൾ നിലമ്പൂർ ഭാഗത്തുനിന്ന് ചാലിയാർ പുഴ വഴി ഒഴുകി വന്ന ബോഡികളെല്ലാം പെറുക്കിയെടുത്ത് കൊണ്ടുവരുമ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിലേക്ക് വന്ന് വീഴുന്ന ബോഡികളെല്ലാം ചിതറുകയാണ്, പാർട്സ് പാർട്സായിട്ട്. അത് തിരിച്ച് മേപ്പാടി ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് ആ ബോഡികൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. ഞാൻ ഒരു പ്രാവശ്യം മാത്രമേ ആ മോർച്ചറിക്കകത്ത് കയറിയപ്പോൾ ഭയാനകമാണ് ആ രംഗം കാണുന്നത്, അത്ര ഹൃദയഭേദകവുമാണ്. ആളുകളൊക്കെ അലമുറയിട്ട് നിലവിളിക്കുന്നു. ആശുപത്രിയിൽ കഴിയുന്നവരെല്ലാം ഞങ്ങൾ പോയി കാണുമ്പോൾ അവരുടെ അനുഭവങ്ങൾ, പല രൂപത്തിലുള്ള പരിക്കെല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആ പരിക്കിൽ നിന്നുള്ള വേദനയല്ല അവരെ വിഷമിപ്പിക്കുന്നത്. അവരെ വേദനിപ്പിക്കുന്ന ഏറ്റവും ആ സംഭവത്തെ സംബന്ധിച്ച് ഓർക്കാൻ അവർക്ക് കഴിയുന്നില്ല. അത്രത്തോളം മാനസികമായി തകർന്നു. ഒരു വീട്ടിൽ തന്നെ രണ്ട് മുറിയിൽ കഴിഞ്ഞിരുന്ന ഒരു മുറിയിലുള്ള ആൾ രക്ഷപ്പെടുകയും അപ്പുറത്തെ മുറിയിലുള്ളവർ നഷ്ടപ്പെടുകയും ചെയ്യുമ്പോഴുള്ള മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ കുട്ടികളെല്ലാം നഷ്ടപ്പെട്ട് ഒരമ്മ മാത്രം അവശേഷിക്കുന്ന അവസ്ഥാവിശേഷം, അല്ലെങ്കിൽ അച്ഛൻ നഷ്ടപ്പെട്ട് അമ്മ മാത്രം അവശേഷിക്കുന്ന അവസ്ഥാവിശേഷം. അതിലേറ്റവും ശ്രദ്ധേയമായൊരു സംഭവം ഞങ്ങൾ കണ്ടത് അവിടുത്തെ മിംസ് ആശുപത്രിയിലെ ഒരു റിസപ്ഷനിസ്റ്റ് ഉണ്ടായിരുന്നു. ആ കുട്ടി ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അടിയന്തരമായി ആംബുലൻസ് അയക്കാൻ പറഞ്ഞ് ആശുപത്രിയിലേക്ക് വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ ആംബുലൻസ് അയച്ചിരിക്കുന്നുള്ള തിരിച്ച് മറിച്ച് ആശുപത്രിക്കാർ വിളിക്കുമ്പോഴേക്ക് ആ കുട്ടിയെ കിട്ടുന്നില്ല. അപ്പോഴേക്ക് അടുത്ത ഉരുൾ പൊട്ടി ആ കുട്ടി പോയി. അത്തരത്തിൽ ഒന്നിനു പുറകെ ഒന്നായി നടക്കുന്ന സംഭവങ്ങൾ എന്നുവെച്ചാൽ മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല ഈ മൂന്ന് പ്രദേശങ്ങളിലാണ് കൂടുതലായി ഉരുൾപൊട്ടലുണ്ടായത്. മറ്റപ്പുറത്തൊക്കെ ചെറിയ ചെറിയ ഉണ്ടായെങ്കിലും ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായത് ഈ മൂന്ന് സ്ഥലത്താണ്. ഈ കുന്ന് പൊട്ടിയിറങ്ങി വന്ന് സമനിരപ്പിലുള്ള വീടുകൾ രണ്ട് നിലയുള്ളതും മൂന്ന് നിലയുള്ളതും വരെയുള്ള വീടുകളുണ്ട്. അതുൾപ്പെടെ മുഴുവൻ എടുത്താണ് പോകുന്നത്. അപ്പം മണ്ണിനടിയിൽ പോയവരുണ്ട്, ഒഴുക്കിൽപ്പെട്ട് പോയവരുണ്ട്, പല ഘട്ടങ്ങളിൽ മരത്തിൽ തങ്ങി നിന്നവരുണ്ട്. ഇങ്ങനെ പല രൂപത്തിലായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോൾ കാണാൻ കഴിഞ്ഞിരുന്ന അവസ്ഥ.
മിസ്റ്റർ, ഇനിയിപ്പോൾ അവരുടെ പുനരധിവാസ മേഖലയാണ് ഏറ്റവും വലിയ പ്രശ്നം.
പുനരധിവാസത്തെ സംബന്ധിച്ച് വളരെ ഗൗരവമായി തന്നെ ഗവൺമെൻറ് ആലോചിക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇത്ര യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒരു ഗവൺമെൻറ് മിഷണറി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിച്ച മറ്റൊരു സ്ഥലം ഉണ്ടാവില്ല. ആ നിമിഷം മുതൽ എന്നുവെച്ചാൽ അവർ തന്നെ ഞങ്ങൾ സർവകക്ഷി യോഗം വയനാട്ടിൽ ചേരുമ്പോൾ സൂചിപ്പിച്ചത് പുലർച്ചെ രണ്ട് മണിക്ക് തന്നെ മുഖ്യമന്ത്രി വിളിക്കുമ്പോൾ മുഖ്യമന്ത്രി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ എത്തിക്കഴിഞ്ഞു.
അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറി വിളിക്കുമ്പോൾ അദ്ദേഹം ഉണർന്നു കഴിഞ്ഞു. അതുപോലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ മറ്റെല്ലാ രംഗങ്ങളും ഉണർന്നു കഴിഞ്ഞു. അപ്പോൾ ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ഗവൺമെൻറ് ആക്ട് ചെയ്ത് മുഴുവൻ യുദ്ധകാലാടിസ്ഥാനത്തിലാണ്. ആദ്യത്തെ ദിവസം തന്നെ ഞങ്ങൾ അഞ്ച് മന്ത്രിമാർ അവിടെ എത്തിക്കഴിഞ്ഞു, ദുരന്തം ഉണ്ടായ ദിവസം. തുടർന്നുള്ള ദിവസങ്ങളിൽ പന്ത്രണ്ട് മന്ത്രിമാരെന്നോളം ഞങ്ങൾ അവസാനത്തെ ദിവസം എത്തുമ്പോഴേക്ക് പോരുന്നതിന് മുമ്പായിട്ട് അവിടെ എത്തിക്കഴിഞ്ഞു. സർവകക്ഷി യോഗം ചേരുമ്പോൾ എല്ലാവരും ഇതിനകത്ത്, അത് കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ ഒരു നാടാകെ ഒരുമിക്കുന്ന മഹത്തായ ഒരു സംസ്കാരത്തിൻ്റെ രൂപം കൂടെ അവിടെ കണ്ടു. അത് നമ്മുടെ കേരളത്തിലെ കഴിഞ്ഞ പ്രളയക്കെടുതിയുടെ ഘട്ടത്തിലും അതേപോലെ തന്നെ പിന്നീട് നമ്മുടെ കോവിഡിൻ്റെ കാലഘട്ടത്തിലുമെല്ലാം ഈ കേരളം വലിയ രൂപത്തിൽ പ്രകടിപ്പിച്ച ഒരു നല്ല വിശ്വമാനവികതയുടെ സംസ്കാരമുണ്ട്. ഒരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വല്ലാത്ത ക്രൈസിസ് വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ എല്ലാ തരത്തിലുള്ള വ്യത്യാസങ്ങളും മറന്ന് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും യോജിച്ചു നിന്ന അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അതിജീവിക്കാൻ വേണ്ടി കാട്ടുന്ന കരുത്ത് അതൊരു വിശ്വമാനവികതയുടെ സംസ്കാരമാണ്.
പക്ഷേ ആ സമയത്ത്
ആ ആ ആ രൂപത്തും ഇതിവിടെയും കാണുകയാണ്. ഇതിനൊപ്പം ഞങ്ങൾ ആ.
അതിനിടയിൽ.